സർക്കാർ ഭൂമിയിലെ മരക്കൊമ്പുകൾ ഒടിഞ്ഞു വീണ് വയോധികന്റെ വീട്ടിലേക്കുള്ള വഴിയടഞ്ഞു. കൂത്താട്ടുകുളം നഗരസഭയിലെ ദേവമാതാ കുന്നിൽ താമസിക്കുന്ന വാട്ടപ്പള്ളിത്തടത്തിൽ VA മാത്യുവിന്റെ വീട്ടിലേക്കുള്ള വഴിയാണ് മരക്കൊമ്പുകൾ ഒടിഞ്ഞു വീണതുമൂലം തടസ്സപ്പെട്ടിരിക്കുന്നത്. MVIP quarters വളപ്പിൽ നിൽക്കുന്ന കൂറ്റൻ മാവിന്റെ ശിഖരങ്ങളാണ് മാത്യുവിന്റെ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് ഒടിഞ്ഞു വീണിരിക്കുന്നത്. ശിഖരങ്ങൾക്കൊപ്പം തന്നെ ഇതുവഴി കടന്നുപോകുന്ന വൈദ്യുതി ലൈനും വഴിയിലേക്ക് പൊട്ടി വീണ നിലയിലാണ്. വെള്ളിയാഴ്ച ഉണ്ടായ കാറ്റിലും മഴയിലുമാണ് മരത്തിന്റെ ശിഖരം നിലം പതിച്ചത്. KSEBയിൽ വിവരം അറിയിച്ചിട്ടും പൊട്ടിവീണ വൈദ്യുതി ലൈനുകൾ പുനഃസ്ഥാപിച്ചിട്ടില്ല. മരക്കൊമ്പുകൾ വെട്ടി നീക്കിയാൽ ലൈൻ പുനഃസ്ഥാപിച്ചു നൽകാമെന്ന നിലപാടിലാണ് KSEB.
എൻ്റെ വീട്ടിലേക്ക് പോണ വഴിയാണിത്. എൻ്റെ മിനിഞ്ഞാന്നത്തെ കാറ്റിലും മഴയിലും ഇവിടെ ഈ അക്കേഷ്യയുടെ കമ്പ് ഒടിഞ്ഞ് വീണ് ലൈനും പൊട്ടി എൻ്റെ വീട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ അക്കേഷ്യ അതുപോലെ തന്നെ പ്ലാവിൻ്റെ കമ്പ് ഒടിഞ്ഞ് ഈ തുണ്ടിലിട്ട് വീണ്. എനിക്ക് ഇത് മാത്രമേ വഴിയുള്ളൂ, വേറെ വഴിയില്ല. അപ്പോൾ എനിക്ക് വീട്ടിൽ 2 ദിവസമായിട്ട് എൻ്റെ മകളുടെ വീട്ടിലാണ്, വീട്ടിലേക്ക് ഇറങ്ങാനോ കയറാനോ മേല. അതിന് ഇതിന് പരാതിയൊക്കെ ഞാൻ നവകേരളത്തിലും എല്ലാം കൊടുത്തതാണ്, അതിനൊന്നും ഒരു തീരുമാനമായിട്ടില്ല. ഇതിപ്പോൾ എനിക്കിപ്പോൾ എൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി പോകാനോ അല്ലെങ്കിൽ അവിടെ കിടക്കാനോ ഒന്നും ഒരു പേടിച്ചിട്ട് കിടക്കാൻ മേല. അതുപോലെ അത്രയ്ക്ക് വണ്ണമുള്ള ഒരു ഭയങ്കര മഹാഗണിയാണ് എൻ്റെ ഇതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കണത്. അതും കൂടെ പിളർന്നു വന്നു കഴിഞ്ഞാൽ വീട് പരിപൂർണമായിട്ടും അത് പോകും. ഇതിനൊരു തീരുമാനം എന്തെങ്കിലും ഉടനെ തന്നെ എന്തെങ്കിലും ചെയ്ത് അപേക്ഷിക്കുന്നു. എനിക്ക് വേറെ വഴിയില്ല നോക്കാൻ.
സർക്കാർ ഭൂമിയിൽ നിൽക്കുന്ന മരം അപകടാവസ്ഥയിലാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് 1.5 വർഷം മുമ്പ് മാത്യു നഗരസഭയിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ 1.5 വർഷം പിന്നിട്ടിട്ടും പരാതിക്ക് യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. സർക്കാർ ഭൂമിയിൽ നിൽക്കുന്ന മരം നഗരസഭയ്ക്ക് വെട്ടിമാറ്റാൻ കഴിയില്ല എന്നാണ് നഗരസഭാ അധികൃതർ അദ്ദേഹത്തെ അറിയിച്ചിരിക്കുന്നത്. സർക്കാർ നടപടി പ്രകാരം മരങ്ങൾ ലേലം ചെയ്താൽ മാത്രമേ വിൽക്കാൻ കഴിയുകയുള്ളൂ എന്നും ഇത്തരത്തിൽ മരം ലേലത്തിലെടുക്കാൻ ആരും തയ്യാറായിട്ടില്ല എന്നുമാണ് അധികൃതർ മാത്യുവിനോട് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ MVIP quarters വളപ്പിൽ നിൽക്കുന്ന 3 മരങ്ങൾ അപകടകരമായ നിലയിലാണ് തുടരുന്നത്. പകുതിയിലധികം ചാഞ്ഞ് MVIP ക്വാർട്ടേഴ്സിന്റെ ചുറ്റുമതിൽ ചാരി നിൽക്കുന്ന അക്വേഷ്യ മരം ഏതു നിമിഷവും വേണമെങ്കിലും നിലംപൊത്തും. തൊട്ടടുത്ത് നിൽക്കുന്ന ഭീമൻ മഹാഗണിയുടെ ചോട്ടിലെ മണ്ണ് പൂർണ്ണമായും നഷ്ടപ്പെട്ട് ബലക്ഷയം സംഭവിച്ച നിലയിലാണ് ഉള്ളത്. ഇതോടൊപ്പം മാത്യുവിന്റെ വീട്ടിലേക്കുള്ള വഴിയിലെ കോമ്പൗണ്ട് വാളിനിടയിൽ നിൽക്കുന്ന മാവും അപകടമുയർത്തുന്നുണ്ട്. ഈ വൃക്ഷങ്ങളുടെ ശിഖരങ്ങൾ തൊട്ടടുത്ത സ്വകാര്യ വ്യക്തിയുടെ വീടിനും പുരയിടത്തിനും മുകളിലേക്ക് വളർന്നു പന്തലിച്ചു നിൽക്കുന്ന അവസ്ഥയിലാണെന്ന് വാർഡ് കൗൺസിലർ റോയി ഇരട്ടയാനിക്കൽ പറഞ്ഞു.
ഡിവിഷൻ 7-ല് വാട്ടപ്പുഴത്തടത്തിൽ മാത്യുവിൻ്റെ വീടിൻ്റെ സമീപത്താണ് ഞാൻ നിൽക്കുന്നത്. ഇത് MVIPയുടെ ക്വാർട്ടേഴ്സും MVIPയുടെ സ്ഥലവുമാണ്.
MEPയുടെ ഒരു അക്കേഷ്യ മരം മച്ചാന്റെ വീട്ടിലേക്ക് ഇറങ്ങുന്ന വഴിക്കും പെട്ടെന്ന് ചാടി പ്ലാങ്കൊമ്പെല്ലാം ഒടിഞ്ഞ് പോസ്റ്റിന്റെ സൈഡിൽ ചാടി കമ്പി പൊട്ടി കിടക്കുന്ന അവസ്ഥയാണ്. ചേട്ടനിപ്പോൾ വീട്ടിലേക്ക് കയറാനോ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനോ മേലാത്ത അവസ്ഥയിൽ 2 ദിവസമായിട്ട് ചേട്ടൻ മോളുടെ വീട്ടിലാണ് താമസിക്കുന്നത്. പല മാസങ്ങൾക്ക് മുമ്പ് പരാതി കൊടുത്തു, വർഷങ്ങൾക്ക് മുമ്പ് നവകേരളയിൽ ചേട്ടൻ പരാതി കൊടുത്തു. എന്നിട്ട് ഇതിനൊരു തീരുമാനമായിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം എ ആയിട്ട് ബന്ധപ്പെട്ടപ്പോൾ എ പറയുന്നത് വനംവകുപ്പ് ഇതിന് വിലയിടണം, വനംവകുപ്പ് വിലയിട്ടിട്ടെങ്കിൽ മാത്രമേ വെട്ടിമാറ്റാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞത്. പക്ഷേ അതിനു മുമ്പ് ഇത് കമ്പ് ഒടിഞ്ഞാടുന്ന സംഭവം പലപ്പോഴും ഉണ്ടായിട്ട് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് തീരുമാനം ഉണ്ടാക്കി പുള്ളിക്ക് വീട്ടിൽ കയറാനുള്ള സൗകര്യം ചെയ്തു തരണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
ഇത്തരത്തിൽ അപകടങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിൽ സർക്കാർ ഭൂമിയിൽ നിൽക്കുന്ന മരങ്ങളുടെ ശിഖരങ്ങൾ മുറിച്ചു നീക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. മരം ലേലം ചെയ്തു വിൽക്കാൻ കാലതാമസം ഉണ്ടെന്നിരിക്കെ മരത്തിന്റെ അപകടകരമായ ചില്ലകൾ അടിയന്തരമായി മുറിച്ചു നീക്കി പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് വാർഡ് കൗൺസിലർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ ആവശ്യം. മരക്കൊമ്പുകൾ മൂലം വഴിയടഞ്ഞ് സ്വന്തം വീട്ടിൽ പ്രവേശിക്കാൻ കഴിയാത്ത മാത്യു ദിവസങ്ങളായി മകളുടെ വീട്ടിലാണ് താമസിക്കുന്നത്. വിവരമറിഞ്ഞ് പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ, ഭരണപക്ഷ കൗൺസിലർ അനിൽ കരുണാകരൻ, MR Surendranath തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.